ഇങ്ങനെ തുടങ്ങി ഞങ്ങൾ ഓഫീസിലിരിക്കുമ്പം ജിജി നേരെ വന്നിട്ട് സാംസങ്ങിനെ നന്നായി തല്ലി, നന്നായി തല്ലി. എല്ലാ സ്റ്റാഫുകളും കണ്ടുകൊണ്ടിരിക്കുന്ന. ഇവളെന്താ തല്ലുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ഇവൾ നന്നായി മദ്യപിക്കും. അപ്പോൾ ഈ മദ്യപിച്ച് കഴിയുമ്പം ബോധം കെട്ടിട്ട് പെട്ടെന്ന് വന്ന് തല്ലും. അതേ ദിവസം തന്നെ മാഷും ടീച്ചറും കൗൺസിലിംഗ് എടുക്കുന്നിടത്തുനിന്ന് റൂമിൽ കയറി ചെന്ന് കൗൺസിലിങ്ങിനിരുന്ന ഒരു പയ്യനെ പിടിച്ച് പുറത്തിറക്കിയിട്ട് നന്നായി തെറി വിളിച്ചു. അത് ഓഫീസിലെ എല്ലാ സ്റ്റാഫും കേട്ടു, കൗൺസിലിങ്ങിന് വന്നവരും കേട്ടു. എനിക്ക് തന്നെ എന്തോ ഷെയിമായി പോയി, എല്ലാവർക്കും ഷെയിമായി. ഒന്നും മിണ്ടാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റില്ല. കാരണം പിന്നെ ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കാനേ പറ്റും. അതുപോലെ നെയ്യാറ്റിൻകരയുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അവനെയും ഓഫീസിലിട്ട് വഴക്ക് പറഞ്ഞ് അവനാ സ്ട്രോക്കിൽ വിഷമത്തിൽ ഇറങ്ങിപ്പോയിട്ട് അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ കല്ലൊക്കെ അവൻ കുത്തിപ്പൊട്ടിച്ച വീഡിയോ കണ്ടില്ലേ? ഈ വിഷമത്തിലാണ് അവൻ പോയിട്ട് അതൊക്കെ ചെയ്തു കൂട്ടി. അത് അങ്ങനെ ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഒരു പേടിയാണ് ജിജിനെ കാണുമ്പോൾ, ജിജിനെ നേരിൽ കാണുമ്പോൾ പേടിക്കും. അത് ഈ അടുത്ത കാലത്ത് കുറച്ച് കൂടി, പ്രത്യേകിച്ച് ഈ PKF Philokalia foundation തുടങ്ങിയതോടുകൂടി ഇച്ചിരി കൂടി.